രാജ്യം വലിയ ബഹുമതിയോടുകൂടിയായിരിക്കും അദ്ദേഹത്തിന് അന്തിമ യാത്രയയപ്പ് നൽകുക. ഈ മതപരമായ ചടങ്ങുകളൊക്കെ തന്നെ അദ്ദേഹത്തിന്റെ വീട്ടിൽ കഴിഞ്ഞിരുന്നു. എന്നിരുന്നാൽ തന്നെയും ഇവിടേക്ക് ചില VVIPകൾ അദ്ദേഹത്തെ വീണ്ടും അവസാനമായി ഒരു നോക്ക് കാണുവാൻ വേണ്ടി എത്തുന്ന സാഹചര്യമുണ്ട്. അതിനാൽ തന്നെ ഇവിടെ വലിയ ഒരു സുരക്ഷാ ക്രമീകരണങ്ങളും മറ്റും ഒരുക്കിയിരിക്കുന്നു. നമുക്കറിയാം, മിനിഞ്ഞാന്ന് രാത്രിയിലാണ് അദ്ദേഹത്തിന്റെ മരണം സ്ഥിരീകരിച്ചത്. അതുമായി ബന്ധപ്പെട്ട ചില വിവാദങ്ങളും മറ്റും നിലനിൽക്കുന്ന സാഹചര്യങ്ങളുണ്ടായിരുന്നു. ഏതായാലും മരണം സ്ഥിരീകരിച്ചതിന് പിന്നാലെ തന്നെ കേന്ദ്ര ആരോഗ്യമന്ത്രി എത്തുന്നു. അദ്ദേഹത്തിന്റെ മൃതദേഹം വസതിയിലേക്ക് മാറ്റിയതിന് പുറമെ പിന്നാലെ പ്രധാനമന്ത്രി അടക്കമുള്ളവർ അവിടേക്ക് എത്തി അന്തിമോപചാരം അർപ്പിക്കുന്ന സാഹചര്യമുണ്ടായി. ഏതായാലും ഭാരതം കണ്ട പ്രധാനമന്ത്രിമാരിൽ വലിയ വ്യക്തിത്വമുള്ള ഒരു മനുഷ്യനായിരുന്നു MANMOHAN SINGH എന്നുള്ള കാര്യത്തിൽ തർക്കമില്ല. ഭാരതത്തിന്റെ 13ാമത്തെയും 14ാമത്തെയും പ്രധാനമന്ത്രിയായി അദ്ദേഹം രാജ്യാന്തര തലത്തിൽ തന്നെ ശ്രദ്ധ നേടി എന്നുള്ളതാണ്. ഒരു പ്രധാനമന്ത്രി എന്നതിലുപരി ഒരു സാമ്പത്തിക ശാസ്ത്രജ്ഞൻ എന്ന നിലയിലാണ് ഡോക്ടർ MANMOHAN SINGH രാജ്യാന്തര തലത്തിൽ പേരുകേട്ടത് എന്നുള്ളതാണ്. ഇപ്പോൾ ഈ ഇന്ത്യ വിഭജനത്തിന് മുൻപ് ഇപ്പോഴത്തെ പാകിസ്ഥാനിലെ പഞ്ചാബ് പ്രവിശ്യയിലായിരുന്നു അദ്ദേഹം ജനിച്ചിരുന്നത്. പിന്നീട് അദ്ദേഹത്തിന്റെ കുടുംബം അമൃത്സറിലേക്ക് മാറുകയായിരുന്നു. സാമ്പത്തിക ശാസ്ത്രം ഇഷ്ടമേഖലയാക്കിയ MANMOHAN SINGH മുൻ പ്രധാനമന്ത്രി PV നരസിംഹറാവുവിന്റെ നിർബന്ധത്തിന് വഴങ്ങിയാണ് രാഷ്ട്രീയത്തിലേക്ക് എത്തിയത് എന്നുള്ളത് ചരിത്രമാണ്. ഒടുവിൽ 2004 മെയ് 22-ന് ഇന്ത്യയുടെ പ്രധാനമന്ത്രി കസേരയിൽ അദ്ദേഹം എത്തുകയുണ്ടായി. മാത്രമല്ല, സിഖ് മതസ്ഥനായ ഒരു വ്യക്തി അല്ലെങ്കിൽ ഹിന്ദു വിഭാഗത്തിൽ നിന്നും അല്ലാതെ മറ്റൊരു ന്യൂനപക്ഷ വിഭാഗത്തിൽ നിന്നുമുള്ള ഒരു വ്യക്തി ആദ്യമായി പ്രധാനമന്ത്രിയായി അല്ലെങ്കിൽ പ്രധാനമന്ത്രിയാകുന്നു എന്നുള്ള പ്രത്യേകതയും MANMOHAN സിംഗിന്റെ സ്ഥാനാരോഹണവുമായി ബന്ധപ്പെട്ടുണ്ടായിരുന്നു എന്നുള്ളതാണ്. വലിയ വിവാദങ്ങൾ അദ്ദേഹത്തിന്റെ ഭരണകാലത്തുണ്ടായി എന്നുള്ളതും ശ്രദ്ധേയമാണ്. പ്രത്യേകിച്ച് ഒട്ടനവധി അഴിമതികൾ, പ്രത്യേകിച്ച് 2G spectrum അഴിമതി, കൽക്കരി കുംഭകോണം അടക്കമുള്ള അഴിമതികളുടെ കിളിക്കറ പുരണ്ടതായിരുന്നു അദ്ദേഹത്തിന്റെ മന്ത്രിസഭ എന്നുള്ളതായിരുന്നു ശ്രദ്ധേയം. അപ്പോഴും MANMOHAN സിംഗിനെതിരെ കാര്യമായ ആരോപണങ്ങളോ ആക്ഷേപങ്ങളോ ഒന്നും ഉയർന്നിരുന്നില്ല എന്നുള്ളതും ശ്രദ്ധേയമാണ്. അദ്ദേഹത്തിന്റെ മന്ത്രിസഭയിൽ ഉണ്ടായിരുന്ന മറ്റ് നേതാക്കൾക്ക്, മറ്റ് മന്ത്രിമാർക്കെതിരെയായിരുന്നു പ്രധാനപ്പെട്ട ആരോപണം എന്നുള്ളത് ശ്രദ്ധേയമാണ്. ഏതായാലും കാര്യമായി അദ്ദേഹം മാധ്യമങ്ങളോടോ അല്ലെങ്കിൽ മറ്റ് വലിയ പ്രതികരണങ്ങളൊന്നും നടത്താതെ വളരെ മൗനമായി സഞ്ചരിക്കുന്ന ഒരു വ്യക്തിയായിരുന്നു MANMOHAN SINGH എന്നുള്ളതും എടുത്തു പറയേണ്ടിയിരിക്കുന്നു. ഒരു മുഴുവൻ സമയ രാഷ്ട്രീയ പ്രവർത്തകൻ എന്നതിനേക്കാൾ സാമ്പത്തിക വിദഗ്ധൻ എന്ന നിലയിൽ ആണ് MANMOHAN സിംഗിനെ വിലയിരുത്തേണ്ടത്. പഞ്ചാബ് സർവകലാശാലയിൽ നിന്നും അതേപോലെ തന്നെ കേംബ്രിഡ്ജ് സർവകലാശാലയിൽ നിന്നും ഓക്സ്ഫോർഡ് സർവകലാശാലയിൽ നിന്നുമൊക്കെ പഠിച്ച് സാമ്പത്തിക ശാസ്ത്രത്തിൽ വലിയ അവഗാഹം നേടിയ വ്യക്തിയാണ് MANMOHAN Singh. Reserve Bank governor എന്ന നിലയിൽ ദേശീയ തലത്തിലും അതേപോലെ തന്നെ അന്താരാഷ്ട്ര നാണയനിധിയുടെ അംഗമെന്ന നിലയിൽ അന്താരാഷ്ട്ര തലത്തിലും അദ്ദേഹം ശ്രദ്ധ നേടിയെന്നുള്ളതും എടുത്തു പറയേണ്ടിയിരിക്കുന്നു. ധനമന്ത്രി പദത്തിലിരിക്കുമ്പോൾ സ്വതന്ത്ര ഇന്ത്യയുടെ സാമ്പത്തിക അടിത്തറ തന്നെ മാറ്റിവരയ്ക്കുന്ന പരിഷ്കാരങ്ങൾ അദ്ദേഹം നടപ്പാക്കി എന്നുള്ളതും ഏറെ ശ്രദ്ധേയമാണ്. പ്രത്യേകിച്ച് ഈ മുതലാളിത്ത സമ്മിശ്ര സാമ്പത്തിക വ്യവസ്ഥയിൽ പടുത്തുയർത്തിയ ഇന്ത്യയുടെ സാമ്പത്തിക മേഖലയെ ആഗോളവൽക്കരണത്തിന്റെയും ഉദാരവൽക്കരണത്തിനും വേണ്ടി തുറന്നു കൊടുക്കുകയായിരുന്നു സിംഗിന്റെ ആദ്യത്തെ പരിഷ്കാരം എന്നുള്ളതാണ് ഏറെ ശ്രദ്ധേയം. അതേപോലെ തന്നെ ഈ സാമ്പത്തിക നയങ്ങൾ തുടക്കത്തിൽ ഒട്ടേറെ വിമർശനങ്ങളും അതേപോലെ തന്നെ എതിർപ്പുകളും ഒക്കെ തന്നെ ഉണ്ടായെങ്കിലും പിന്നീട് മറ്റ് രാഷ്ട്രീയ സംഘടനകളും അതൊക്കെ അംഗീകരിക്കുന്ന ഒരു സാഹചര്യത്തിലേക്ക് എത്തി. പിന്നീട് 1991 ഇന്ത്യൻ സാമ്പത്തിക പരിഷ്കാരങ്ങളുടെ ആവിഷ്കർത്താവ് എന്ന നിലയിൽ സിംഗ് വ്യവസായികളുടെ ഇടയിൽ വലിയ അറിയപ്പെടുന്ന ഒരു വ്യക്തിത്വമായി മാറുകയും ചെയ്തു. അങ്ങനെ വിവിധ മേഖലകളിൽ അദ്ദേഹം ശോഭിച്ചു എന്നുള്ളതാണ്. പ്രധാനമന്ത്രി എന്ന നിലയിൽ മാത്രമല്ല, ഒരു സാമ്പത്തിക വിദഗ്ധൻ എന്ന നിലയിൽ, അതേപോലെ തന്നെ RBIയുടെ ഗവർണർ എന്ന നിലയിൽ വിവിധ മന്ത്രാലയങ്ങളിൽ അദ്ദേഹം അഡ്വൈസറായി സേവനമനുഷ്ഠിച്ചു. ഈ കാലയളവൊക്കെ തന്നെ എടുത്തു പറയേണ്ടിയിരുന്ന ഒട്ടനവധി മാറ്റങ്ങൾ അദ്ദേഹത്തിന് കൊണ്ടുവരാൻ സാധിച്ചു എന്നുള്ളത് അദ്ദേഹത്തിന്റെ കിരീടത്തിലെ പൊൻതൂവലുകളാണ്. 1932 അദ്ദേഹത്തിന്റെ ജനനം. ഇന്ന് 92-ാമത്തെ വയസ്സിൽ അദ്ദേഹം മരണമടയുമ്പോൾ ഒട്ടനവധി ബഹുമതികൾ രാജ്യം അദ്ദേഹത്തിന് നൽകി എന്നുള്ളതാണ്. അദ്ദേഹത്തിന്റെ കാഴ്ചപ്പാടുകൾ, അദ്ദേഹത്തിന്റെ ചിന്താധാരകളൊക്കെ തന്നെ പലതും ഭാരതത്തിൽ നടപ്പിലാക്കി സാമ്പത്തിക മേഖലയിൽ ഭാരതത്തിന് വലിയൊരു കുതിച്ചുചാട്ടത്തിന് അവസരമൊരുക്കി എന്നുള്ളതും ഏറെ ശ്രദ്ധേയമാണ്.